തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് എവിടെ നഷ്ടം സംഭവിക്കുന്നറിയാമോ? നമ്മൾ ഗുരുതക്കേട് കാണിക്കുമ്പോഴാണ്. നമ്മളെ തീറ്റിപ്പോറ്റാനും നമ്മളെ സഹായിക്കാനും നമ്മൾക്കുള്ള കാര്യങ്ങൾ തരുമ്പോൾ ദൈവത്തിനാണ് നഷ്ടം സംഭവിക്കുന്നത്. യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ അവർ ദേശത്തെ വിളവ് അനുഭവിച്ചതിൻ്റെ പിറ്റേ ദിവസം മന്ന നിന്നുപോയി. ഇസ്രായേൽ മക്കൾക്ക് പിന്നെ മന്ന കിട്ടിയതുമില്ല. ആ ആണ്ടവർ കനാൻ ദേശത്തെ വിളവ് കൊണ്ട് ഉപജീവിച്ചു. വിളവുണ്ടായപ്പോൾ മന്ന നിന്നുപോയി. കാരണം നാൽപ്പത് വർഷക്കാലം ഇവർക്ക് മന്ന കൊടുത്തില്ല. എന്ന് കൊടുത്ത് ഇവരുടെ അനുസരണക്കേട് കൊണ്ട്, അല്ലെങ്കിൽ ഇവർ രണ്ടു ദിവസം കൊണ്ട് കനാനിൽ ചെന്നിരുന്നെങ്കിൽ ഈ മന്ന ദൈവത്തിന് കൊടുക്കേണ്ടി വരികയില്ലായിരുന്നു. ദൈവത്തിന് എന്ത് നഷ്ടമാണെന്നറിയാം? ദൈവത്തിൻ്റെ ഭണ്ഡാരത്തിൽ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ടാണ് സാധിക്കുന്നത്. കാരണം നമ്മളെ നന്നാക്കി മെരുക്കി എടുത്ത് ശരിയാക്കിയിട്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ക്രിസ്മസ് അവസാനിക്കും. ക്രിസ്മസ് കാലഘട്ടത്തിൽ ഒരു ക്രിസ്മസ് കൂടെ നമുക്ക് കാണാൻ ദൈവം അവസരം തരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ക്രിസ്മസ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ക്രിസ്മസ് കണ്ട ആരും എത്ര പേരുണ്ടെന്നറിയത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരു പ്രത്യേക വർഷമായി, വിശുദ്ധിയുടെ വർഷമായി അവസാനിക്കുമ്പോൾ, സമൃദ്ധിയുടെ വർഷമായി അടുത്ത വർഷം ആരംഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി അത്ഭുതകരമായി അവിടെ വളരെ കൃത്യമായിട്ട് അതിൻ്റെ മുകളിൽ പറയുന്നുണ്ട്, തീക്കല്ലുകൊണ്ട് രണ്ടാമത് ഇവരെ പരിശോധന ചെയ്യണമെന്ന് ദൈവം യഹോവയായ ദൈവം പറഞ്ഞെന്ന് അനുസരണക്കേടുകൊണ്ട് ക്രൈസ്തവ സമൂഹം ഇന്ന് അനുഭവിക്കുന്ന നന്മകൾക്ക് ദൈവത്തോട് നന്ദിയില്ലാതെ ഇരുന്നാൽ, ദൈവം നമ്മളെ വഴി നടത്തുന്ന ആ അത്ഭുത ശക്തിയിൽ ദൈവം നമ്മളെ വഴി നടത്തുന്നു. ദൈവത്തോട് നന്ദിയുള്ളവരായി, വിനയമുള്ളവരായി, വിശുദ്ധിയുള്ളവരായി, ദൈവരൂപമുള്ളവരായി ദൈവശക്തി പ്രാപിച്ച് മുന്നേറുവാൻ ഈ വചനക്കാലത്താൽ സാധിക്കണം. ദൈവത്തിന് നഷ്ടം വരുത്താതിരിക്കണമെങ്കിൽ നമ്മൾ ദൈവത്തിന് ലാഭമായിരിക്കണം. നമ്മൾ ദൈവത്തിന് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നവരായിരിക്കണം. ഈ വിശുദ്ധിയിൽ നടക്കുമ്പോഴാണ്, ദൈവത്തിൻ്റെ അനുസരണമുള്ളവരാകുമ്പോഴാണ് ദൈവത്തിന് ലാഭമുണ്ടാക്കുന്നവരായി തീരുവാനായിട്ട് സാധിക്കുന്നത്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരും ദൈവത്തിന് ലാഭം ഉണ്ടാക്കുന്നവരാക്കി തീർക്കുവാൻ ഞങ്ങളുടെ ജീവിതം കൊണ്ട് സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി ലാഭം ഉണ്ടാക്കി കൊടുക്കുവാൻ ദൈവത്തെ അനുസരണമുള്ളവരാ ഈ ക്രിസ്മസ് കാലഘട്ടം മദ്യത്തിൽ നിന്നും മറ്റ് മദിരാക്ഷികളിൽ നിന്നും മറ്റ് പ്രയാ മറ്റ് ആഘോഷങ്ങളിൽ നിന്നും തിമിർപ്പുകളിൽ നിന്നും മാറി നിന്ന് ദൈവികമായിട്ടുള്ള വിശുദ്ധി പ്രാപിച്ച് മുന്നേറുവാൻ സഹായിച്ചാട്ട് യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു മൂലം തന്നെ ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ.
അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.